ഇന്ന് നമുക്ക് നല്ല കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറി ആയാലോ. എപ്പോഴും നമ്മൾ ഒരുപാട് മസാലകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന, എപ്പോഴും ഏകദേശം ഒരേ രീതിയിലായിരിക്കും നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതും കുരുമുളകൊക്കെ ഇട്ട് വെച്ചാൽ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ആയാലും എന്തിൻ്റെ ചപ്പാത്തിയുടെ എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ട് എന്ന് ഒരു ഒരു കട്ടി കൂടിയ ഒരു കറി കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇത്തിരി നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വറ്റൽമുളക് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള സ്ലൈസായി അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വാടി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗ ഒന്ന് വാടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ഇങ്ങനെ നടുകെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ നല്ല പഴുത്ത തക്കാളി, ഒരു അത്ര വലിപ്പമൊന്നുമില്ലാത്ത തക്കാളിയാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി അതിലേക്ക് ഇത്തിരി പൊടികൾ കേട്ടോ, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ കാൽ ടീസ്പൂണേക്കാളും പകുതി മുളക് പൊടി, അത്രയും മാത്രം ഇട്ടാൽ മതി. മുളക് പൊടി അത്ര അത്ര മാത്രം ഇട്ടാൽ മതി. നമ്മളിവിടെ കൂടുതലായിട്ട് കുരുമുളകാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം ഈ മൂന്ന് പൊടികളിട്ട് മുളക് പൊടി ഒരു കാൽ ഇതിനേക്കാളും ഒരു അര ടീസ്പൂണിനേക്കാളും ഒരു കാൽന്ന് ഒരു കാൽ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് കാശ്മീരി ആണെങ്കിൽ കൂടുതൽ നല്ലത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മാത്രം, അതിൽ കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് അതും കൂടെ ആ സവാളയും തക്കാളിയൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് യോജിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സവാള വാടി വരാൻ ആവശ്യമായ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനും കൂടെ ആവശ്യമുള്ള കുറച്ച് ഉപ്പ് നോക്കി ചേർക്കണം, കൂടിപ്പോകരുത്. ഇപ്പോൾ ഈ ഈ മസാലപ്പൊടി എന്ന് പറയുന്നത് നമ്മൾ ഈ പെരുംജീരകം, ചെറിയ ജീരകം, മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക് അതൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് കുപ്പിയിൽ സൂക്ഷിച്ചതാണ് കേട്ടോ. അതിൻ്റെ ഒരു രണ്ട് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, രണ്ട് ടീസ്പൂൺ ഇട്ട് അത് ആ ഒരു പൊടിയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയ ജീരകം, പെരുംജീരകം, പട്ട, കറിയാമ്പ്, മുഴുവൻ കുരുമുളക്, മുഴുവൻ മല്ലി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് സൂക്ഷിച്ചതാണ്. അപ്പോൾ ഇത്തിരി വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവൻ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം കുറച്ച് ഗ്രേവി കൂടുതലാണെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ കുറച്ച് ഗ്രേവിയുള്ള, ഞാനിപ്പോൾ ലാസ്റ്റായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം എടുത്തൊന്ന് ഇളക്കാം കേട്ടോ. ഞാനിപ്പോൾ അത്രയും നേരം ഇവിടെ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ലതുപോലെ ഇളക്കി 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 യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നാലും ആ ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ വരുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ കട്ടിയുള്ള ഒന്നാം പാലാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് നിറച്ചുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് ഗ്രേവി ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് കുറച്ച് കൂടുതൽ പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് മതിയെങ്കിൽ കുറച്ച് അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് ആ പാലൊക്കെ ഒന്ന് നേരെ സിമ്മിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് പൊട്ടി ഇങ്ങനെ കുതിച്ച് വരണ്ട, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് നടുകെ കീറിയത് എരിവിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മളെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാട്ടോ. തേങ്ങാപ്പാലും കുരുമുളകൊക്കെ വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ thank you for watching my video. Thank you.